ഹലോ, ഇന്ന് വീട്ടിൽ നോമ്പുറപ്പിക്കലായിരുന്നു കേട്ടോ. അപ്പം ബീഫ് കറിയും നെയ്ച്ചോറും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ബീഫ് കറിയൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നെയ്ച്ചോറ് വെക്കാൻ വേണ്ടി നെയ്യിൽ കുറച്ച് മസാലകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. വെള്ളം തിളക്കണമെന്ന് കണ്ടപ്പം അരിയൊക്കെ കഴുകി അതൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മുളക് വെച്ചും കായ വെച്ചും ഉണ്ടാക്കാൻ വേണ്ടി റെഡിയാക്കുമായിരുന്നു. അവിടെ വാപ്പ ഇത്ത നല്ല സംസാരത്തിലായിരുന്നു. ഉമ്മ ആണെങ്കിൽ ഇവിടെ ഷമാം ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ശരിയാക്കി വെക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ മുളക് വെച്ചും കായ വെച്ചൊക്കെ വറുത്ത് വെച്ചു. പിന്നെ ഷമാം ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ജ്യൂസ് അടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പഴംപൊരും കൂടെ വറുത്തെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ പഴംപൊരിയൊക്കെ വറുത്തെടുത്ത് റെഡിയാകുമ്പോഴേക്കും ചോറ് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് അങ്ങനെ റെഡിയായി. അപ്പോൾ അതൊക്കെ ഇറക്കി വെച്ചു. അപ്പോൾ റോസ്റ്റ് ചെയ്ത സബോളും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഇട്ട് അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇക്കാടെ മക്കൾ വന്നിട്ടുണ്ടായിരുന്നു. മൂത്ത ഇക്കാടെ മക്കളാണ് ദയൂഫും ഷാഫിയും. പിന്നെ ഇക്കമാർ രണ്ടാളും വന്നിട്ടുണ്ടായില്ല. ജോലി തിരക്ക് കാരണം അവർക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇവിടെ ബാങ്ക് കൊടുക്കാറാകുമ്പോഴേക്കും ഇത് ഫ്രൂട്ട്സൊക്കെ സെറ്റാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ബാങ്കൊക്കെ കൊടുത്തു. ഞങ്ങൾ താഴത്ത് പായിട്ടിട്ടാണ് എല്ലാവരും കൂടി ഇരുന്ന് നോമ്പറന്നു. അങ്ങനെ നോമ്പറക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി സംസാരിച്ച് കുറച്ച് നേരം ഇരുന്നിട്ടാ. ഇതാണ് ഇത്താടെ മോള് ഫിദു എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഇവർക്ക് വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ വേഗം ഫുഡൊക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ ഉപ്പിലിട്ട മാങ്ങുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതും കൂടെ വേണമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ കൊടുത്തിട്ടാ. അങ്ങനെ അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് അവർ വീട്ടിൽ പോയി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ബീഫ് കറി നെയ്ച്ചോറ് അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞപ്പം ഇത്താനും ഫിദുവിനെയും കൂടി ഓഫൊക്കെ കൊണ്ടുവന്നാക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെ അവരെ കൊണ്ടുവന്നാക്കാൻ പോയി. അപ്പോൾ ഇത്ത വരുമ്പോൾ ച ചക്ക കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് കഷ്ണം ചക്ക ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ കഴിച്ച്. അപ്പം എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാം ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നത് വരെ ടാറ്റാ.